അയ്യോ, ഇതിൻ്റെ ഒരു Result കണ്ടോ നിങ്ങൾ? നമ്മൾ ഹെയർ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുടി നല്ലതുപോലെ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ സിൽക്കി ആയിട്ട് നമ്മുടെ മുടിയിലെ ഡ്രൈനെസ് ഒക്കെ മുഴുവനായിട്ട് മാറി നല്ല ഭംഗിയായിട്ട് നമ്മുടെ മുടി മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഒരു നാച്ചുറൽ കണ്ടീഷണർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അതിനായിട്ട് നമുക്ക് ആദ്യമേ തന്നെ ഒരു വലിയ തണ്ട് അലോവേര കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മളൊരു എട്ട് പത്ത് ഗ്രാമ്പൂ ചേർത്ത് കൊടുക്കുക. ഗ്രാമ്പൂവിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും സഹായിക്കും. ഒരു ഗ്ലാസ് വെള്ളത്തിൽ തലേന്ന് രാത്രി തന്നെ കുതിരാൻ വേണ്ടി വെക്കുക. പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ നല്ലൊരു കുഴമ്പായിട്ട് മാറിയിട്ടുണ്ടാവും. ഇതൊന്നും കൂടെ കൈകൾ കൊണ്ട് ഞെരടി എടുത്തതിന് ശേഷം ഇത് അരിച്ചെടുക്കുക. ഇനി നിങ്ങൾ ഹെയർ ഓയിൽ ഇട്ട് ഷാമ്പു ഇട്ട് ആദ്യം ഹെയർ വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഒരു കണ്ടീഷണർ നിങ്ങളുടെ സ്കാൽപ്പിലും മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കെട്ടിവെക്കുക. മേലൊക്കെ കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മുടി ഒന്നും കൂടി കഴുകിയെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മുടി നല്ലപോലെ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ട് നിങ്ങളുടെ മുടിയിലെ ഡ്രൈനെസ് ഒക്കെ മാറി നല്ല സിൽക്കി ആയിട്ട് മാറാൻ വേണ്ടിയിട്ട് ഇത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഹെൽപ്പ്.